In enhancing.
കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായി സുരേഷ് ഗോപി ചുമതലയേറ്റു. കേരളത്തെ ടൂറിസം ഹബ്ബാക്കി മാറ്റുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ ആരും കാണാതെ കിടക്കുന്ന ടൂറിസം മേഖലകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുമെന്നും അടുത്ത വർഷത്തെ തൃശൂർ പൂരം മികച്ച രീതിയിൽ നടപ്പിലാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രിസ്ഥാനവും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകുമെന്നും മനസ്സിലുള്ള കാര്യങ്ങൾ ക്യാബിനറ്റ് മന്ത്രിയുമായി ചർച്ച ചെയ്ത് പുതിയ പദ്ധതികൾ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
വേഗം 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 വേഗം. അതിൽ നിന്ന് പഠിച്ച് എനിക്കത് ശരിക്കും ഒരു
റിപ്പോർട്ട്.
സംബന്ധിച്ചിടത്തോളം കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഓൾറെഡി തന്നെ പെട്രോളിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ.
പുതിയ ഒരു ടൂറിസം രുചി നൽകാൻ പറ്റുന്ന തൊടാത്ത, ഇതുവരെ തൊടാത്ത മേഖലകളേത്, അതന്വേഷിക്കും. അടുത്ത വർഷം പൂരം മനോഹരമായി ജനഹിതത്തിൽ നടത്തിയിരിക്കും. അത് അന്ന് പറഞ്ഞതാണ്. അതിനാണ് എന്നെ അനുഗ്രഹിച്ച് തൃശ്ശൂർക്കാരിങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഉറപ്പായിട്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ 18-ന് വാരണാസി സന്ദർശിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ മൂന്നാമതും അധികാരം ഏറ്റതിന് ശേഷമുള്ള ആദ്യ സന്ദർശനമാണ് വാരണാസി. ജൂൺ 18-ന് നടക്കുന്ന കർഷക സമ്മേളനത്തെ മോദി അഭിസംബോധന ചെയ്യും. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതിന് ശേഷം മത്സ്യവില കുതിച്ചുയരുകയാണ്. കൊല്ലം നീണ്ടകര ഹാർബറിൽ ഒരു കിലോ മത്തിക്ക് 280 മുതൽ 300 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലും മത്സ്യവില ഉയരുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ട്രോളിംഗ് നിരോധനത്തിനൊപ്പം തന്നെ മത്സ്യലഭ്യത കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണമെന്നാണ് മനസ്സിലാവുന്നത്. 52 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം ജൂലൈ 31-നാണ് അവസാനിക്കുക. റിപ്പോർട്ട്.